നമസ്തേ, ഗംഗ ടാരോ ഡിവിനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. നമുക്ക് ഇന്ന് നോക്കാം എന്താണ് നിങ്ങൾക്കുള്ള ഒരു നിർദ്ദേശം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഒരു നിർദ്ദേശം ത്രീ ഓഫ് സോഡ്. വളരെ പരിതാപകരമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഒരു കാര്യം എന്നുള്ളതാണ് കിട്ടിയിരിക്കുന്നത്. മാനസികമായിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയണമെങ്കിൽ ഹൃദയത്തിന് ഒരു മുറിവേറ്റുന്നതാണ്. അതുകൂടാതെ ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ചതിക്കുക, വഞ്ചിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ചാൻസ് അത് നിങ്ങൾക്ക് ഇതിപ്പോൾ വ്യക്തിബന്ധത്തിലാണ് കൂടുതൽ, റിലേഷൻഷിപ്പ് മാത്രമല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. വ്യക്തിബന്ധത്തിൽ നിങ്ങൾക്കൊരു വേദന തന്നേക്കണോ, അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധുവായിരിക്കാം നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡായിരിക്കാം, മക്കളായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ഫ്രണ്ട്സായിരിക്കാം. ആര് തന്നെയായാലും നിങ്ങൾക്കത് ഹൃദയത്തിന് വലിയൊരു മുറിവ് ഏറ്റു എന്നുള്ളതാണ് നമുക്ക് ഇന്ന് ടാരോ നിങ്ങൾക്ക് നൽകാ നൽകണ നിർദ്ദേശം.